ഏവർക്കും നമസ്കാരം. ജൂൺ മാസം 1-ാം തീയതി ഞായറാഴ്ച മുതൽ ജൂൺ മാസം 30-ാം തീയതി തിങ്കളാഴ്ച വരെയുള്ള മാസഫലങ്ങൾ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങൾ നൽകുന്നുവെന്നാണ് ഇന്ന് നാം ഇവിടെ ഈ പരമ്പരയിൽ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ജൂൺ മാസത്തെ നവഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ജൂൺ 14-ാം തീയതി വരെയും ഇടവരാശിയിലും തുടർന്ന് ജൂൺ 15-ാം തീയതി മുതൽ മിഥുനരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ 6-ാം തീയതി വരെയും തൻ്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ജൂൺ 7 മുതൽ തൻ്റെ നീചാവസ്ഥയിൽ നിന്നും മുക്തനായി ചൊവ്വ ചിങ്ങരാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ ഈ മാസം 3 രാശികളിലായി സഞ്ചരിക്കുന്നു. ജൂൺ 5-ാം തീയതി വരെയും ബുധൻ ഇടവരാശിയിലാണ് സഞ്ചരിക്കുക. എന്നാൽ ജൂൺ 6-ാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ മിഥുനത്തിൽ പ്രവേശിക്കുകയും തുടർന്ന് ജൂൺ 21 വരെയും മിഥുനരാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജൂൺ 22-ാം തീയതി ബുധൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ജൂൺ മാസം 28 വരെയും മേടരാശിയിലാണ് സഞ്ചരിക്കുക. 29-ാം തീയതി ഇടവരാശിയിൽ ശുക്രൻ പ്രവേശിക്കും. അതായത് ജൂൺ മാസത്തിലെ 30 ദിവസങ്ങളിൽ 28 ദിവസവും ശുക്രൻ സഞ്ചരിക്കുന്നത് മേടരാശിയിൽ ആകുന്നു. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളെ ആധാരമാക്കി നമുക്ക് ജൂൺ മാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മകരക്കൂർ, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ 5, 6 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 5 എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവവും 6 എന്നത് ഇഷ്ടഭാവവും ആയതിനാൽ സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെയാണ് നൽകുക. സന്താനങ്ങൾ, വിദ്യാഭ്യാസം, ബുദ്ധിശക്തി, ഓർമ്മശക്തി എന്നിവയെല്ലാം കുറിക്കുന്ന അഞ്ചാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. പ്രധാനമായും സന്താനങ്ങളെ സംബന്ധിച്ച വിഷയങ്ങളിൽ തടസ്സങ്ങൾ, സന്താനങ്ങൾക്ക് ശാരീരികവും മാനസികവുമായ ചില ക്ലേശങ്ങൾ, പഠനത്തിൽ ഒരു അലസത എന്നിവയെല്ലാം വന്ന് ഭവിക്കാം. എന്നാൽ 15-ാം തീയതി മുതൽ സൂര്യൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും അനുകൂലനായി ഭവിക്കുന്നു. തൽഫലമായി ശത്രുനാശം, രോഗങ്ങളിൽ നിന്നും മുക്തി, ശാരീരിക മാനസിക സൗഖ്യങ്ങൾ, ഊർജ്ജസ്വലത, ആത്മബലം, നേതൃപാടവം എന്നിവയെല്ലാം ഇവർക്ക് അനുഭവത്തിൽ വരുന്നു. മകരക്കൂറുകാരുടെ രാശ്യാധിപനായ ശനി ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. ശനി ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ബന്ധുഗുണം, സഹോദരഗുണം, സുഹൃത്തുക്കളുമായി ഏറെ നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, നേതൃഗുണം എന്നിവയെല്ലാം നൽകുന്നു. ഉണർവ്, ഓജസ്, ആത്മവിശ്വാസം, ആത്മബലം, ധൈര്യം എന്നിവയെല്ലാം 3-ൽ സഞ്ചരിക്കുന്ന ശനി ഇവർക്ക് നൽകും. ഏത് പ്രതിസന്ധികളെയും ഇവർ ചെറുത്ത് തോൽപ്പിക്കും. ഏത് വിഷമാവസ്ഥകളെയും ഇവർ നയപരമായി നേരിടും. ശത്രുക്കൾ പോലും ഇവരുടെ മിത്രങ്ങളായി മാറും. കർമ്മരംഗത്ത് ഇവരുടെ പ്രവർത്തന ശൈലിയും ഊർജവും മേലധികാരികളുടെ പ്രശംസയ്ക്കും അംഗീകാരത്തിനും ഇട നൽകും. കൂടാതെ ശാരീരികമായി നല്ല ആരോഗ്യപുഷ്ടി, മാനസികമായ സന്തോഷം, സാമ്പത്തികമായ അഭിവൃദ്ധി, ധനാഗമം, ബിസിനസ്സിൽ ലാഭം, കാര്യവിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം ശനി ഇവർക്ക് നൽകും. ചൊവ്വ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ അനിഷ്ടഭാവങ്ങളാകയാൽ ചൊവ്വ ഈ കൂറുകാർക്ക് ഈ മാസം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന 7-ാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ 7-ാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ജീവിത പങ്കാളിക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ ജൂൺ 7 മുതൽ ഈ കൂറുകാരുടെ 8-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വയും ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. 8-ാം ഭാവം അറിയപ്പെടുന്നത് ആയുർഭാവമെന്നാണ്. 8-ൽ സഞ്ചരിക്കുന്ന ചൊവ്വ രോഗം, അപകടം, മനോദുരിതങ്ങൾ തുടങ്ങിയ പലതരത്തിലുള്ള തടസ്സങ്ങളെയും ഉണ്ടാക്കാം. അതുകൊണ്ട് ഈ കൂറുകാർ ആരോഗ്യപരമായി നല്ല കരുതൽ പുലർത്തണം. കുടുംബജീവിതത്തിലും ചില സ്വാരസ്യങ്ങളും അതേ തുടർന്നുള്ള മാനസികമായ സംഘർഷങ്ങളും ഈ സമയത്ത് ഉടലെടുക്കാം. ബുധൻ ഈ കൂറുകാരുടെ 5, 6, 7 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സന്താനഭാവം എന്നറിയപ്പെടുന്ന 5-ലും കളത്രഭാവമായ 7-ലും സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. എന്നാൽ ബുധൻ ഈ മാസം അധികവും ഈ കൂറുകാരുടെ 6-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 6-ൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് അനുകൂലമായ ഫലങ്ങളെ നൽകും. തൽഫലമായി ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കാര്യവിജയം, രോഗമുക്തി, ശത്രുനാശം എന്നിവയെല്ലാം അനുഭവത്തിൽ വരുന്നു. ജൂൺ 6 മുതൽ ബുധൻ സ്വന്തം ക്ഷേത്രമായ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു എന്നത് ഇവർക്ക് വളരെയധികം ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. വ്യാഴം ഈ കൂറുകാരുടെ 6-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 6-ാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ, മനോദുരിതങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗങ്ങൾ എന്നിവയെ വ്യാഴം നൽകാം. കൂടാതെ ശത്രുശല്യം ഈ സമയത്ത് ഏറിയ അളവിൽ ഉണ്ടാകാം. കുടുംബാംഗങ്ങൾക്കിടയിലും ചില അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവ ഈ സമയത്ത് ഉടലെടുക്കാം. അത് മനസ്സിന് ചില സംഘർഷങ്ങളെയും ടെൻഷനെയും വരുത്തിവയ്ക്കാം. ശുക്രൻ ഈ കൂറുകാർക്ക് ഏറ്റവും അനുകൂലമായി ഈ മാസം സഞ്ചരിക്കും. അതായത് ശുക്രൻ ഈ കൂറുകാരുടെ 4-ാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 4-ാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ശുക്രൻ 4-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെ എല്ലാം നൽകും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. കൂടാതെ 4-ാം ഭാവം വാഹനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ സമയത്ത് സാധ്യത നൽകുന്നു.
രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ 2, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും യഥാക്രമം സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. രാഹു രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രധാനമായും സാമ്പത്തികമായ പ്രതിസന്ധികളെ നൽകാം. ധനക്ലേശം, അപ്രതീക്ഷിതമായ ധനനഷ്ടം, അമിതമായ ചെലവുകൾ എന്നിവയെല്ലാം ഉണ്ടാകാം. അതിനാൽ വലിയ അളവിൽ ധനനിക്ഷേപം നടത്തിയുള്ള സംരംഭങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് നിൽക്കുന്നതാണ് നല്ലത്. എങ്കിലും ശനി വളരെയധികം ബലവാനായി ശുഭഫലങ്ങളെ നൽകുന്നു എന്നതിനാൽ രാഹുവിൻ്റെ ദോഷം ഇവരെ കാര്യമായി അലട്ടില്ല. അടുത്തതായി കേതുവിൻ്റെ നില നോക്കാം. എട്ടാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം അല്ല. എട്ടാം ഭാവം എന്നത് ആയുർഭാവം, ആരോഗ്യം, ശരീരം എന്നിവയെല്ലാം കുറിക്കുന്നു. തൽഫലമായി എട്ടിൽ കൂടി സഞ്ചരിക്കുന്ന കേതു ശാരീരിക വൈഷമ്യങ്ങൾ, അനാരോഗ്യം, ആശുപത്രിവാസം, അതുമൂലമുള്ള ചെലവുകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെല്ലാം വരുത്തിവയ്ക്കാം. നിഗൂഢ വിഷയങ്ങൾ പഠിക്കാനുള്ള താല്പര്യവും ഈ സമയത്ത് കേതു ഈ കൂറുകാർക്ക് നൽകും. അപ്പോൾ മകരക്കൂറുകാർക്ക് ശുക്രൻ, ശനി എന്നിവർ ഏറെ അനുകൂലമായ ഫലങ്ങളെ ഈ മാസം നൽകുന്നു. സൂര്യൻ, ബുധൻ എന്നിവർ ഭാഗികമായി ഗുണാനുഭവങ്ങളെയും നൽകുന്നു. എന്നാൽ അതേസമയം വ്യാഴം, ചൊവ്വ, രാഹുകേതുക്കൾ എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. ശനി വളരെയധികം ബലവാനായി ശുഭഫലങ്ങളെ നൽകുന്നു എന്നതിനാൽ രാഹുവിൻ്റെ ദോഷം കാര്യമായി ഇവരെ അലട്ടില്ല. മാത്രമല്ല, ശുക്രൻ ഈ മാസം ഇവർക്ക് ഏറ്റവും അനുകൂലനായി ഭവിക്കുന്നു എന്നതിനാൽ വ്യാഴത്തിൻ്റെ ദോഷവും ഈ മാസം ഈ കൂറുകാരെ കാര്യമായി അലട്ടില്ല എന്ന് അറിയുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.